S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മൂന്നിയൂരിൽ അംഗനവാടിക്കെതിരെ അക്രമം, അഞ്ച് പേർക്കെതിരെ കേസെടുത്തു. മൂന്നിയൂരിൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്ന അംഗനവാടിക്കെതിരെ അക്രമം നടത്തിയ അഞ്ച് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മൂന്നിയൂർ കളത്തിങ്കൽപ്പാറയിൽ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയ നൂറ്റി നാൽപ്പത്തിമൂന്നാം നമ്പർ അംഗനവാടി കെട്ടിടത്തിനെതിരെയാണ് അക്രമമുണ്ടായത്. അംഗനവാടിയുടെ ജനൽ ചില്ലുകൾ തകർക്കുകയും ചുറ്റുമതിലിന്റെ ഒരു ഭാഗം പൊട്ടിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി ജോലിക്കാരുടെ പണിയായുധങ്ങൾ എടുത്ത് വലിച്ചെറിയുകയും ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പർ എൻ എം റഫീഖിനെയും പഞ്ചായത്ത് ഓവർസിയർ റാഫിയെയും കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വകയിരുത്തി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ ചിലവിലാണ് മൂന്നിയൂർ പഞ്ചായത്തിലെ തന്നെ ആദ്യ ശീതീകരിച്ച ഹൈടെക് അംഗനവാടി നിർമ്മിക്കുന്നത്. പ്രവൃത്തികൾ ഏകദേശം പൂർത്തിയാക്കി അവസാന മിനുക്കുപണികൾ നടക്കുന്നതിനിടെയാണ് കളത്തിങ്കൽപ്പാറ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന തെക്കകത്ത് ജിഷാദ്, തെക്കകത്ത് ഷിഫാദ്, തെക്കകത്ത് റിഷാദ്, തെക്കകത്ത് ഷാനു, തെക്കകത്ത് ഹംസക്കോയ എന്നിവരുടെ നേതൃത്വത്തിൽ അംഗനവാടി കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ച് കടന്നു ചെന്ന് പ്രവൃത്തി നിർത്തിവെപ്പിച്ച് മൂന്നിയൂർ പഞ്ചായത്ത് ഓവർസിയറായ റാഫിയുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും അംഗനവാടിക്കെതിരെ ആക്രമണം നടത്തിയത്. ഭാരതീയ ന്യായ സംഹിത ബി എസ് എൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അംഗനവാടിക്കെതിരെ നടന്ന ആക്രമണത്തിൽ മൂന്നിയൂർ പഞ്ചായത്ത് ഭരണസമിതി, കളത്തിങ്കൽപ്പാറ അംഗനവാടി A L M S C committee എന്നിവ പ്രതിഷേധിച്ചു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.